ഉത്തര മലബാറിൽ ആദ്യമായി റോബോട്ടിക് റാഡിക്കൽ പ്രോസ്റ്റേക്ടമി ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി കിംസ് ശ്രീചന്ദ് ആശുപത്രി. രാജ്യത്ത് തന്നെ പ്രമുഖ റോബോട്ടിക് സർജറി വിദഗ്ധൻ ഡോക്ടർ മോഹൻ കേശവമൂർത്തിയുടെ നേതൃത്വത്തിൽ കൊയിലാണ്ടി സ്വദേശിയായ 75-കാരനിലാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ആധുനിക ശസ്ത്രക്രിയാ വിദ്യകളുടെ പ്രയോജനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ തുടർ നടപടികൾ ഉണ്ടാവുമെന്ന് കിംസ് കോ ഫൗണ്ടർ ആൻഡ് ഡയറക്ടറും കേരള ക്ലസ്റ്റർ സിഇഒയുമായ ഫർഹാൻ യാസിൻ പറഞ്ഞു.
KANNUR ജില്ലയിൽ ആദ്യമായിട്ട് റോബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമി ഒരു 72 വയസ്സുകാരിൽ വിജയകരമായി പൂർത്തീകരിക്കുകയും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു രോഗിക്ക് വളരെ സേഫായിട്ട് ആ സർജറി ചെയ്യുവാൻ പറ്റിയിട്ടുണ്ട്. എപ്പോഴും ഇപ്പോഴത്തെ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് സേഫസ്റ്റ് സർജറി ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും സേഫായിട്ടുള്ള സർജറി, മറ്റു കോംപ്ലിക്കേഷൻസ് ഉള്ള രോഗിക്ക് റോബോട്ടിക് സർജറിയിലൂടെ വളരെ സേഫായിട്ട് ആ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാത്ത രീതിയിൽ പ്രോസ്റ്റേറ്റ് സർജറി ഏറ്റവും നല്ല പ്രിസിഷനോട് കൂടി, അല്ലെങ്കിൽ ഇപ്പം പണ്ട് കാലത്ത് പ്രോസ്റ്റേറ്റ് സർജറി ചെയ്യുമ്പോൾ എപ്പോഴും റിക്കറൻസിനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് റോബോട്ടിക് സർജറി വന്നതിന് ശേഷം അതില്ല. അപ്പോൾ ഒരു CA prostate ഉള്ള രോഗിക്ക് ഏറ്റവും വലിയ ഗോൾഡ് സ്റ്റാൻഡേർഡ് സർജറി എന്ന് പറയുന്നത് റോബോട്ടിക് പ്രോസ്റ്റക്ടമിയാണ്. ഇന്ന് KANNUR ജില്ലയിൽ, എനിക്കൊന്ന് വടക്കൻ മലബാറിൽ തന്നെ ആദ്യമായിട്ട് അത് ചെയ്യാൻ കിംസ് ശ്രീചന്ദിന് പറ്റി. നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 5 മാസമോളം ആവുന്നുണ്ട്. ഈ 5 മാസത്തിൽ എല്ലാ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സും, നമ്മൾ മുന്നേ നിങ്ങളുടെയൊക്കെ മുന്നിൽ വാക്ക് പറഞ്ഞ പോലെ തന്നെ എല്ലാ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സും കിംസ് ശ്രീചന്ദിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
Unit head doctor Dilshad, doctor Mohan Keshavamurthy, doctor Tom Jose, doctor Tom Jose Kavalakkat തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.